നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. യു എ ഇയിൽ മയക്കുമരുന്ന് കച്ചവടം വാർത്തകളിൽ പലപ്പോഴും ഇടം നേടാറുണ്ട്. അത്തരത്തിലൊരു വാർത്ത തന്നെയാണ് Pravasi Malayaliയിൽ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. വാർത്തയിലേക്ക്. കഴിഞ്ഞ ദിവസം തന്നെ Pravasi Malayaliയിൽ അത്തരത്തിലൊരു വാർത്ത, അതായത് ബാർബർ ഷോപ്പിലെ യുവാവ് കുഴഞ്ഞു വീഴുകയും ബോധം വീണപ്പോൾ പോലീസ് സ്റ്റേഷനിലായിരുന്ന യുവാവിനെ പറ്റിയൊരു വാർത്ത ഇന്നലെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ഫലമായാണ് ബോധം മറയാൻ കാരണമെന്ന് ഡോക്ടർമാർ വിലയിരുത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് യു എ ഇയിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ രണ്ട് പ്രവാസികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു എന്നതാണ്. അഞ്ചു കിലോഗ്രാം ഹെറോയിനും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതികളെ ശിഷ്ടകാലം മുഴുവൻ ജയിലിൽ അടയ്ക്കാൻ നേരത്തെ കീഴ്ക്കോടതികൾ വിധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച അബുദാബിയിലെ ഫെഡറൽ സുപ്രീം കോടതി ഈ വിധി ശരിവെക്കുകയായിരുന്നു. പതിവായി ലഹരി വിൽപ്പന നടത്തിയിരുന്ന ഇരുവരും വേഷം മാറിയെത്തിയ പോലീസുകാർ ഒരുക്കിയ കെണിയിൽ വീഴുകയായിരുന്നു. അഞ്ചു കിലോഗ്രാം ഹെറോയിൻ ഇരുവരും പോലീസുകാർക്ക് രണ്ട് ലക്ഷം ദിർഹത്തിന് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവർക്ക് പിടിവീണത്. ഏഷ്യക്കാരായ ചില പ്രവാസികൾ മയക്കുമരുന്ന് കൈവശം വെക്കുന്നതായും വിൽപ്പന നടത്തുന്നതായും ആന്റി നാർക്കോട്ടിക് ഡിപ്പാർട്ട്മെന്റിന് രഹസ്യ വിവരം ലഭിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ മയക്കുമരുന്ന് വാങ്ങാനെന്ന വ്യാജേന ഇവരെ സമീപിച്ചു. മയക്കുമരുന്ന് ആവശ്യമുണ്ടെന്ന് അറിയിക്കുകയും വില പറഞ്ഞുറപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഒരു സ്ഥലത്ത് വെച്ച് നേരിട്ട് മയക്കുമരുന്ന് കൈമാറാമെന്ന ധാരണയിലുമെത്തി. ഇതനുസരിച്ച് അഞ്ച് കിലോഗ്രാം ഹെറോയിൻ രണ്ട് പ്ലാസ്റ്റിക് ബാഗുകളിലാക്കി കൊണ്ടുവന്ന രണ്ടുപേരെ പോലീസ് കൈയോട് പിടിച്ചു. ലഹരി മരുന്ന് കൈവശം വെച്ചതിനും ലഹരി മരുന്നുകൾ വിൽപ്പന നടത്തിയതിനും ഇരുവർക്കുമെതിരെ പ്രോസിക്യൂഷൻ കുറ്റം ചുമത്തി. കേസ് ആദ്യം പരിഗണിച്ച ക്രിമിനൽ പ്രാഥമിക കോടതിയിലും പിന്നീട് അപ്പീൽ കോടതിയിലും പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇരുവരും അപ്പീലുമായി യു എ ഇയിലെ പരമോന്നത കോടതിയെ സമീപിച്ചത്. അപ്പീൽ തള്ളിയ ഫെഡറൽ സുപ്രീം കോടതി ശിക്ഷ ശരിവെക്കുകയായിരുന്നു. പ്രവാസികൾ മയക്കുമരുന്ന് കെണികളിലൊന്നും അകപ്പെടാതിരിക്കാൻ ജാഗ്രത പാലിക്കുക. യു എ ഇയിലെ നിയമങ്ങൾ കടുത്തത് തന്നെയാണ്. ഇന്ത്യയിലെ നിയമങ്ങളെ സംബന്ധിച്ച് യു എ ഇയിലെ നിയമക്കുരുക്കിൽ അകപ്പെട്ടാൽ തീർച്ചയായും ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും. എന്തായാലും മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.